നിൻമുരളീരവം കാതിൽ പതിയാൻ, നിന്റെ മോഹനരൂപം കാണാൻ, നിൻമുരളീരവം കാതിൽ പതിയാൻ, നിന്റെ മോഹനരൂപം കാണാൻ. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ, ആപൽ ബാന്ധവന വിടന്നല്ലോ, ആശ്രയമടിയനു നീയല്ലോ. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദ്വിജനു മന്ത്രപരിജ്ഞാനത്താൽ കർമ്മശുദ്ധി സകല കർമ്മമെങ്കൽ തന്നെയായർപ്പിപ്പതും ധർമ്മസമ്പാദ്യമിതു തന്നെയെന്നറിയേണം. ധർമ്മമതാറു വിധങ്ങളിലതറിഞ്ഞാലും ഗുണജം സംഗമത്ര സകർമാവരണവും ഗുണസാമ്യത്താൽ ദോഷമില്ലെന്നതഞ്ചാമതു ഗുണനാശത്താൽ അധപ്പതനമെന്ന മിത്തം ഗുണധർമ്മങ്ങൾ വിപരീതമാമതിനാലേ ഒരിക്കൽ ഗുണമതു ദോഷമായി ഭവിക്കുന്നു.
ധരിക്കാദോഷത്തെ തൻ ഗുണമായി വിധിക്കുന്നു. ഗുണമാകുന്നതെന്തെന്നാലതു ധരിക്കേണം ഗുണദോഷാർത്ഥ ഗ്രഹണത്തിന്റെ നിയമനം. ഗുണദോഷങ്ങൾ രണ്ടും ചിന്തിക്കും നേരത്തിങ്കൽ ഗുണദോഷങ്ങൾ രണ്ടും ഭേദത്തെ കളയുന്നു. ഗുണചിന്തനജ്ഞാനാൽ ഗുണത്തെ ഗുണചിന്തനജ്ഞാനാൽ ഗുണത്തെ പൂർവാപരം ഗണിച്ചിട്ടൊരു ഗുണമെടുത്തു മറ്റേതിനെ വിടുർത്തും നേരം വിട്ട ഗുണവും ദോഷമായി പോ. പിടിച്ച ഗുണമതിമിങ്ങനെ മേന്മേൽ പോയി ചെല്ലുമ്പോൾ പിരിച്ചെടുത്തിടും മാനസജ്ഞാനം. നല്ല സത്വമാം ഗുണമതിന്നു മേലേ നിൽക്കും. നിർഗുണ ബ്രഹ്മം ഗുണാതീതമവ്യയത്തിങ്കൽ സഗുണം പോക്കി ഗുണ നിർഗുണ ഭേദം തള്ളി നിൽക്കുമ്പോൾ ഗുണമെല്ലാം ദോഷമായി വന്നു കൂടെ. ഇക്കണക്കിങ്കൽ ഗുണമെല്ലാമേ ദോഷമല്ലോ. ആകയാൽ ഗുണം വിവേചിച്ചു നോക്കുന്ന നേരം ഏകമാം ഗുണദോഷം രണ്ടില്ലെന്നറിയുമ്പോൾ ഗുണദോഷങ്ങൾ ചിന്തിച്ചതു രണ്ടിന്റെ ഭേദം തനിയെ അതുകളാൽ തന്നെ പോകയും ചെയ്യും. കർപ്പൂര ദീപം പോലെ ഗുണചിന്തനാൽ ഗുണം ഒപ്പമായി നിർഗുണാത്മമയമായി പോയിടുന്നു. സമമാകുന്ന കർമാചരണത്തിങ്കലൊരു കർമ്മദോഷങ്ങളേതുമില്ലെന്നതറിയേണം.
ഗുണങ്ങൾ തന്നാൽ ഗുണോൽപത്തിയും ഗുണോത്സംഗം ഗുണനാശത്താൽ അധപ്പതനമതും തന്നാൽ ഏതെന്നാലെന്നാകിലും അതതിൽ നിന്നുമേലേ ചേതസി സർവം നിവർത്തിച്ചിരിക്കേണം താനും. ഹരിതൻപതേ നിന്നിട്ടസത്തും നിവർത്തിക്കും. പരമധർമ്മം നരന്മാർക്ക് ദോഷേമമല്ലോ. ശോകമോഹാദി ഭയമൊക്കെ പൂമതിനാലേ ശോകാദി ദോഷഗുണം ഗുണത്തെയുണ്ടാക്കുന്നു. വിഷയങ്ങളാൽ ഗുണാരോപമായി പുമാന്മാർക്കു ദോഷമാം ഗുണത്തിൽ നിന്നുത്ഭവിക്കുന്നു സംഗം. സംഗത്തിൽ നിന്നു കാമം, കാമത്തിൽ നിന്നു കലി, കൽമഷത്തിങ്കൽ നിന്നു വൈഷമ്യമായ ക്രോധം, അതിങ്കൽ നിന്നു തമോ ഗുണവും താമസാംശം മതിമാന്മാരാം നരന്മാർക്കും ചേതനാനാശം വരുന്നു. തമോ ഗുണാകാരമാം ജന്തുശൂന്യം വരുന്നതിങ്കൽ നിന്നവനു തത്വഭ്രമമായി കൊണ്ടു മൂർച്ഛിതനായി വിഷയാഭിനിവേശാൽ മൃതനായ ആത്മാവിനെ ചേതനാപരമായ മരപ്പാവയെപ്പോലെ ജന്മവും വ്യർത്ഥമാകും. നരന്മാർക്കീ ചൊല്ലിയ നരന്മാർക്കീ ചൊല്ലിയ ശ്രുതിയും ശ്രേയസ്സല്ല. വാതപിത്ത ശ്ലേഷ്മങ്ങളേതിൽ നിന്നിട്ട് രോഗം ജാതമെന്നോർത്തു സൂക്ഷ്മ വൈദ്യമെന്നതുപോലെ ജന്മകാമേഷു സ്വജനേഷു ദേഹപ്രാണേഷു ഭജനനായിട്ടേറ്റം ശക്തനായിരിക്കുന്ന മർത്യമാനസം തനിക്കനർത്ഥഹേതുവല്ലോ.
ദേഹാദ്യങ്ങളിൽ ബുധൻ തനിക്കു കാമം കൊണ്ടു മോഹമാം തമസ്സിനെ പ്രാപിച്ചിടുന്നതില്ല. ഈ വണ്ണം കുവൃത്തികളാകുന്നോരജ്ഞാനികൾ കേവലമറിയായ്ക കൊണ്ടു ചൊല്ലുന്നു താനും. അഗ്നിയിൽ പുകയ്ക്കുള്ളിൽ പെട്ടുടൻ വലയുമ്പോൾ ഭേദബുദ്ധിയാൽ ദൂർത്തരായേറ്റമഭിമാനാൽ തന്നെ ലോകം സ്വർലോകത്തെയും അറിയാതെ മന്ദരായി വിഫലമാം ശ്രുതിയാം കുസുമത്തെ ഫലമെന്നോർത്തു വേദസിദ്ധാന്തമറിയാതെ പലതുമറിഞ്ഞേനെന്നാപത്തിനായി ചൊല്ലി. കാമികളായി കൃപണന്മാരായി ലുപ്തന്മാരായി നിർമ്മല ഫലഗ്രഹണത്തെയുമറിയാതെ കുസുമങ്ങളിൽ ഫലമെന്നോർത്തു പുഷ്പം മുഖ്യമസന്ദേഹേന എന്നേ രൂപമായറിഞ്ഞിട്ടു ഹൃദി താൻ യാതൊന്നതു കൂടും മന്ത്രം പ്രണവം വധിച്ചു. നീഹാരത്തിൽ ദൃഷ്ടിയെത്താതെ വണ്ണം മായയാൽ മൂടി എന്റെ മതമെന്തതുമുള്ളിൽ ന്യായമായറിയാതെ പൂർവമാം പരോക്ഷത്തെ മുഖ്യമെന്നോർത്തിട്ടപരശ്രുതി വിട്ടു പിന്നെ വിജ്ഞാത പരോക്ഷമാം നാനോത്ത ശ്രുതികളെ നിശ്ചയിച്ചതിൽ വിഷയാത്മകന്മാരായിട്ടു വിശ്വാസാൽ പശുക്കളെ വെറുതെ വ്രതത്തിനാൽ ഹിംസിച്ചിടുന്നു. ഹിംസിച്ചിടുന്നു. ഹിംസാവ്രതമേതൊന്നാകിലും ഹിംസയാ കാമം ഭവിച്ചിടുന്നതെന്നുണ്ടെങ്കിൽ കൊന്നോരു പശുശേഷം പതിക്കുന്നതും പിന്നെ തിന്നേണമെന്നുമില്ല വേണമെന്നുണ്ടെങ്കിലോ.
യജ്ഞത്തിൽ ഹിംസ ചെയ്യുക ഹോമിക്ക ഭുജിക്കുന്നതജ്ഞാനം ഹോമത്തിനു തെറ്റുമതില്ലയല്ലോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണാദേതി സമർപ്പയാമി. നാരായണാദേതി സമർപ്പയാമി. സർവം നാരായണാദേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാം കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ
തുടരും നാളെ. നമസ്തേ.